O C ഡിയുടെ കുട്ടികളുമായിട്ടുള്ള ഒരു സെഷൻ നമ്മൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞിരുന്നു. കുട്ടികളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഏത് സമയത്താണ് നമ്മൾ ഇതൊരു അപകടകരമായിട്ടുള്ള ഒരു രീതിയിലേക്ക് പോകുന്നത്, അ- അതിനുള്ള പ്രിവെൻറ്റീവ് മെഷേഴ്സ് എന്തൊക്കെയാണ്, ഏത് സമയത്താണ് നമ്മളൊരു സൈക്കോതെറപ്പിസ്റ്റിനെ കാണേണ്ടത്, സൈക്കോളജിസ്റ്റിനെ കാണേണ്ടതെന്നൊക്കെ നമ്മൾ കഴിഞ്ഞ സെഷനിൽ പറഞ്ഞു. ഇത്തവണ നമ്മൾ പറയാൻ പോണത് ഒ സി ഡി വലിയവരെ ഏത് രീതിയിലാണ് എഫക്റ്റ് ചെയ്യുന്നത്, ഒ സി ഡിയുടെ ടൈപ്സ് എന്തൊക്കെയാണ്, സി വൃത്തിയാക്കുന്നവർക്കെല്ലാം ഒ സി ഡി ആണോ, ആ, അല്ലെങ്കിൽ എല്ലാം ഒന്ന് അടുക്കി പെറുക്കി വെക്കുന്നു, ആ, രണ്ട് മൂന്ന് തവണ കുളിക്കുന്നു, ഇതൊക്കെ ഒ സി ഡി ആണോ? നമ്മളെല്ലാവർക്കും ഉള്ള കോമൺ ആയിട്ടുള്ള ഡൗട്ടുകളാണ്. കാര്യം ഇപ്പോൾ A D H D, O C D, bipolar, borderline ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് ഇഷ്ടംപോലെ വീഡിയോസ് വരുന്നത് കൊണ്ട് ശരി ഏത് തെറ്റ് ഏതെന്ന് ആൾക്കാർ പലപ്പോഴും കൺഫ്യൂസ്ഡ് ആവുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ എടുക്കാൻ പോണത് അഡൾട്ട്സിൻ്റെ ഒ സി ഡിയുടെ ടൈപ്സ്. നിങ്ങളിത് കൃത്യമായിട്ട് ഇതൊന്ന് കാണുക. വീട്ടിൽ ആർക്കെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ലക്ഷണമുണ്ടെങ്കിൽ at the earliest consult a psychologist. Okay, അപ്പോൾ നമുക്കൊന്ന് നോക്കാം. അഡൾട്ട്സിൽ ഇതിപ്പം ആ, കഴിഞ്ഞ തവണ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കുട്ടികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒ സി ഡിയുടെ ആ ഒരു ടൈപ്പ് പറഞ്ഞില്ലേ? അപ്പം ഈ കുഞ്ഞിലേ ഇതിന്റെ ലക്ഷണങ്ങൾ കണ്ടുവരുമോ?
ആ, കുഞ്ഞിലെ കാണുന്നുണ്ടാവും, പക്ഷെ അതാരും ശ്രദ്ധിക്കുന്നുണ്ടാവില്ലല്ലോ.
ഇല്ല.
കാരണം ഇപ്പൊ കുറച്ച് ഓർഗനൈസ്ഡ് ആയിട്ടുള്ളൊരു വ്യക്തി അല്ലെങ്കിൽ എല്ലാം വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് ചെയ്യുന്ന ഒരാൾ എന്നുള്ളത് ഒരു പേരന്റിനെ സംബന്ധിച്ച് അത് ചിലപ്പോൾ അവരുടെ ഒരു സ്ട്രെങ്ത് ആയിട്ടും തോന്നുന്നുണ്ടാവും. പക്ഷെ ഇതിൽ ശ്രദ്ധിക്കേണ്ടത് സ്ട്രെങ്ത് തന്നെയാണ്.
കറക്റ്റ് കറക്റ്റ്
വളരെ ഓർഡർ ഓർഡർലി എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരാളെ നമ്മൾക്ക് ഒബ്സസീവ് കമ്പൽസീവ് പേഴ്സൺ ആണെന്ന് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
പക്ഷെ അത് അവരുടെ ഒരു ആങ്സൈറ്റി മൂലമാണോ, അതായത് അതിൻ്റെ ഉള്ളിലുള്ള പ്രോബ്ലം എന്താണ്?
ആണോ?
അതായത് ഇപ്പം ഇപ്പം നമുക്കൊരിക്കലും ഈ ഒ സി ഡി പേഷ്യൻസ് എന്ന് പറയുന്നത് ഒരിക്കലും നമ്മൾക്ക് അവരെല്ലാം ഭയങ്കര വൃത്തിയായിട്ട് വെക്കുന്നവർ എന്നുള്ളൊരു കാറ്റഗറിയിലേക്ക് കൂട്ടാനേ പറ്റില്ല.
മാത്രം പെടുത്താൻ പറ്റില്ല. അതെ,
പക്ഷെ ചില ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും അവർ വളരെയധികം ഡിസ്റ്റർബ്ഡ് ആവുന്നുണ്ടോ, അതായത് ഇപ്പോൾ ഒരു ബുക്ക് ഇങ്ങനെ ഇരിക്കുന്നതിന് പകരം അത് ഇങ്ങനെ ഇരുന്നാൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ടോ, അത് ഇങ്ങനെ തന്നെ ഇരിക്കണം എന്നുള്ള രീതിയിൽ റിപ്പീറ്റഡ് ആയിട്ട് ആ ഒരു അറേഞ്ച്മെന്റ്സിന് വേണ്ടിയിട്ട് അവരുടെ ചിലപ്പം വേറെ പല കാര്യങ്ങളും ചെയ്യുന്നതിനുള്ള സമയം കൂടി ഇതിലേക്ക് എടുത്ത് ചെയ്യുക, അല്ലെങ്കിൽ അത് അവരുടെ വേറെ പലതിലും അവരെ ഡിസ്റ്റർബ്ഡ് ആക്കിക്കൊണ്ടേയിരിക്കുക, ഈ ഒരു തോട്ട് റിപ്പീറ്റഡ് ആയിട്ട് അവരുടെ മനസ്സിൽ വരുന്നത് കൊണ്ട്.
കോൺഷ്യസ് ആവുന്നുണ്ട്, ഡിസ്റ്റർബ്ഡ് ആവുന്നു. അതെ അതെ വരുന്നുണ്ട്. അതെ,
അപ്പം അങ്ങനെ ഉള്ള ഒരു സാഹചര്യത്തിലേക്ക് വരുമ്പോൾ അഡൽട്ട്ഹുഡിലാണ് അത് പ്രതി പ്രധാനമായിട്ട് ഈ തോട്ട്സ് ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ് ചെയ്യുന്നത് അവർ വളരെ എവിഡൻ്റ് ആയിട്ട് പുറമേ കാണിക്കാൻ തുടങ്ങും.
കൂടുതൽ വരുന്നത്. അതെ,
അപ്പം അത് കുട്ടികളെ സംബന്ധിച്ച് അവരുടെ ആ ഒരു ആങ്സൈറ്റി അവർ ചിലപ്പം ഈ പറയുന്ന ചില ബിഹേവിയറൽ ടാൻട്രംസ് ഒക്കെ ആയിട്ട് അല്ലെങ്കിൽ ബിഹേവിയറൽ പ്രോബ്ലംസ് ആയിട്ടായിരിക്കും എക്സിബിറ്റ് ചെയ്യുന്നത്.
കാണിക്കുന്നത്
അവരത് എക്സ്പ്രസ് ചെയ്യണമെന്നില്ല.
ഇല്ല,
അതേസമയം അഡൾട്ട് ആകുമ്പോൾ അത് കുറച്ചുകൂടി അവർ എക്സ്പ്രസീവ് ആയിരിക്കും.
ഉം.
അപ്പോൾ അവരത് എനിക്കിങ്ങനെ പറ്റില്ല എന്നുള്ളത് അവർ ചിലപ്പോൾ അവരുടെ വളരെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് എക്സ്പ്രസ് ചെയ്യുന്നുണ്ടാവും.
പറഞ്ഞുകൊണ്ടേയിരിക്കും. ഉം.
അതായത് ഈ ക്ലെൻലിനെസ് റിലേറ്റഡ് ഒബ്സഷൻ തന്നെയാണ് ഏറ്റവും കോമൺ ആയിട്ടുള്ളത്. അതുകൊണ്ടാണല്ലോ അത് എപ്പോഴും ഈ ഒരു ഡിസ്കഷനിൽ എപ്പോഴും വരുന്നത്. വരുന്നത്. പക്ഷേ ക്ലെൻലിനെസ് ഉള്ളതെല്ലാം ഒ സി ഡി ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
പറ്റത്തില്ല.
അതാണ് പറഞ്ഞത്, നമ്മൾ ആങ്സൈറ്റി അതിനോട് എന്തുമാത്രം അറ്റാച്ച്ഡ് ആയിട്ടുണ്ട് എന്നുള്ളത് വളരെ ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്.
അതെ,
അതായത് ഒരു കാര്യം ചെയ്യുന്നതിൽ നിന്നും അവർക്ക് മാറാൻ പറ്റുന്നില്ല, റിപ്പീറ്റഡ് ആയിട്ട് അതിൽ തന്നെ അവർ ആ ഒരു കമ്പൽസീവ് ആയിട്ടുള്ള അവർ ഇൻവോൾവ് ആകുമ്പോഴാണ് അതിനെ നമ്മളൊരു ഒ സി ഡി എന്നുള്ളൊരു കാറ്റഗറിയിലേക്ക് കൊണ്ടുവരുന്നത്.
ചെയ്തുകൊണ്ടേയിരിക്കുന്നു.
പിന്നെ അതേപോലെ തന്നെ സൊമാറ്റിക് ഒബ്സഷൻസ് ഉണ്ട്. സൊമാറ്റിക് ഒബ്സഷൻ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ബോഡി റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ, അതായത് ഇവിടെ പ്രശ്നം, അവിടെ പ്രശ്നം, വയറിനുള്ളിൽ വേദനയുണ്ടോ, അല്ലെങ്കിൽ കണ്ണിന്റെ കാഴ്ച പോകുന്നുണ്ടോ, അങ്ങനെ അതായത് ആ ദേഹത്ത് എന്തെങ്കിലും ഇത് നീര് വരുന്നുണ്ടോ, ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ അതിൽ അവർക്ക് അപ്പം ആ ഒരു പ്രീ ഓക്യുപ്പേഷൻ ഭയങ്കര കൂടുതലായിട്ടുണ്ടാവും.
അതുമായി ആങ്ഷ്യസ് ആവുന്നത്. അപ്പം ഈ ആ, ഇതുമായി ബന്ധപ്പെട്ടിട്ട് അസുഖങ്ങൾ, അതായത് ഇപ്പൊ എന്തെങ്കിലും ഒരു ഒരു അസുഖം വേറെ ആർക്കെങ്കിലും വന്നു, ഇത് വരുമോ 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 എന്ന് റിപ്പീറ്റഡ് ആയിട്ട് ചിന്തിക്കുന്നത് ഇതിന്റെ ഒരു ഏ, ലക്ഷണമല്ലേ?
ഉം. അതെ അതെ അതായത് ഒരു അതായത് ഇപ്പം അത് പല രീതിയിലുണ്ട്. ഇപ്പം സൈക്കോസൊമാറ്റിക് ഡിസോർഡറിലും ഇത് തന്നെയാണ്. അവർ ആ കണ്ടമാനം ഡോക്ടർ അതുണ്ടാവും, ആ, എന്താ പറയുക, ഡോക്ടർ ഷോപ്പിംഗ് ആണ് അവരുടെ ഒരു മെയിൻ പ്രശ്നം.
സെയിം ആണ്. ഉം. ഉം. അതെനിക്ക് വരുമോ, ബോഡിയെ എഫക്ട് ചെയ്യും. അതെ,
പക്ഷേ ഈ ഒ സി ഡിയിലും ഈ ഇപ്പോൾ ഒബ്സസീവ് കമ്പൽഷൻ തോട്ട്സ് ഉള്ള ആൾക്ക്, ഒബ്സസീവ് തോട്ട്സ് ഉള്ള ആൾക്ക് സൊമാറ്റിക് സിംറ്റംസും കാണാറുണ്ട്.
ആൾക്ക്
അപ്പം അതേപോലെ തന്നെയാണ് ഈ ഹോർഡിങ് അല്ലെങ്കിൽ ഒരു ഒരു കളക്ഷൻ കളക്ഷൻ ഒബ്സഷൻ. അതായത് ഈ പഴയ സാധനങ്ങളെല്ലാം അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലുമുള്ള ഇമോഷണൽ കണക്ഷൻ ഉള്ള സാധനങ്ങൾ സൂക്ഷിച്ച് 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 വെക്കുക എല്ലാം.
എല്ലാം സൂക്ഷിച്ച് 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 വെച്ചേക്കുക. എന്തെങ്കിലും ഒരു കാര്യം അതിനകത്ത് അങ്ങനെ ഒരാൾ വന്നിരുന്നു കേട്ടോ, ഏകദേശം ഒരു സെവൻറ്റി ഇയേഴ്സ് ഓൾഡ് ആയിട്ടുള്ള ഒരാൾക്ക് എന്ത് പറഞ്ഞാലും അപ്പം അവ- അവരുടെ കൊച്ചുമക്കളും എല്ലാം പറയുന്നത് ആക്രി എന്നാണ്.
ആ ഉം ഉം ഉം
അപ്പൊ എന്താ വെച്ചാല് പഴയ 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 കാര്യം, എന്നിട്ട് പുള്ളി അങ്ങ് വയലന്റ് ആവും. അതിന്റെ എന്തെങ്കിലും എടുത്ത് മാറ്റിയ അതിനെന്തെങ്കിലും ഒരു കാര്യം സംഭവിച്ചാൽ ക്ലോക്ക് മുതൽ താക്കോല് മുതൽ ബുക്സ് എല്ലാ കാര്യം.
ഉം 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 യാ ഉം എല്ലാം ഉം.
അപ്പം ആ, വീട് കണ്ടാൽ ഒരു ഒരു ഹൊറർ വീട് പോലെ ആ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്.
അതെ. അപ്പം നമ്മളിതിൽ നമ്മളിപ്പം ഇപ്പം കോയിൻ കളക്ഷൻ, സ്റ്റാമ്പ് കളക്ഷൻ ഒക്കെ പറയുന്നൊന്നും ഇതിൽ കാറ്റഗറി വരുന്നല്ല.
വരുന്നതല്ല.
അതൊക്കെ ഒരു പർപ്പസ്ഫുള്ളി ആണ് ചെയ്യുന്നത്.
അതെ,
ഇതങ്ങനെയല്ല. എന്ത് സാധനവും എന്ത് സാധനവും ആരെങ്കിലും കളയാൻ വെച്ചിരിക്കുവാണ്, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു ഇമോഷണൽ കണക്ഷൻ അതുമായിട്ടുണ്ടെങ്കിൽ അതെല്ലാം സൂക്ഷിച്ച് സൂക്ഷിച്ച്, അതായത് ആദ്യം തേച്ച ബ്രഷ്, അല്ലെങ്കിൽ ആദ്യം ആദ്യം എറിഞ്ഞ, ആ അതെ, ഉർവശി കാണിക്കുന്ന പോലെ ആദ്യം എറിഞ്ഞ കല്ല്.
നമ്മുടെ ഏതോ സിനിമയുടെ അകത്ത് ഉർവശി വന്ന് ആദ്യം എറിഞ്ഞ കല്ല്.
അപ്പം ഇത് അതിൻ്റെ ഒരു എക്സ്ട്രീം വേർഷൻ. അതായത് ന്യൂസ് പേപ്പറുകളൊന്നും ഒരിക്കലും കൊടുക്കില്ല.
എക്സ്ട്രീം
എല്ലാം വീട് നിറയെ ന്യൂസ് പേപ്പർ ആയാലും they will collect it. അപ്പം ആ രീതിയിലുള്ള
ബുക്സ്. പക്ഷെ ഇത് നിങ്ങൾ ഒരിക്കലും പാഷനും ഹോബിയുമായിട്ട് ഇത് നിങ്ങൾ മാറ്റരുത്.
അല്ല, അതാ അതാ ഞാൻ പറഞ്ഞത് അത്.
നല്ല വളരെ പാഷനേറ്റ് ആയിട്ട് ഇപ്പൊ സി ഡി, ഇപ്പൊ എനിക്കറിയാവുന്ന എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, പണ്ടത്തെ വി സി ഡി കാസറ്റ്സ് ഒക്കെ, but that is all a passion.
യാ ഉം ഉം ഉം.
ഇത് അങ്ങനെയല്ല, it goes up to a level വേറെ എന്തെങ്കിലും അതിനൊന്ന് പറ്റിയാൽ ഇവർക്ക് ഉറക്കമില്ല, അതിനെപ്പറ്റി ഡീപ്പായിട്ട് ചിന്തിക്കുക,
അത് മാത്രമല്ല, പിന്നെ അത് അവരുടെ വീട് മുഴുവൻ നിറഞ്ഞാലും, അതായത് അതിപ്പം നമ്മളൊരു പാഷൻ ആണെങ്കിൽ ആ സാധനത്തിനെ we may I mean നമ്മളതിനെ കാ- ഒരു ഭയങ്കര ബ്യൂട്ടിഫുള്ളി ആയിരിക്കും അതിനെ അറേഞ്ച് ചെയ്ത് വെക്കുക.
വെക്കുക. അതെ,
ഇതങ്ങനെയൊന്നുമല്ല, they will just collect it. അവർക്ക് ആ കളക്ഷൻ ചെയ്യുന്നതിലാണ് ആ, ഒരു ആ ആ, അത് അതിൽ ആ അതിൽ നിന്നാണ് അതിലാണ് അവർക്ക് ആങ്സൈറ്റി.
ഒരു തൃപ്തി, തൃപ്തി എന്നല്ല അതൃപ്തി, വീണ്ടും വീണ്ടും ചെയ്യാന്നുള്ള.
അപ്പോൾ അത് മാക്സിമം അവർ കൂടുതൽ കൂടുതൽ പ്രൊട്ടക്ട് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുന്നു.
അതെ,
അങ്ങനെ ഒരു ഇതുണ്ട്.
ഉണ്ട്,
പിന്നെ അതേപോലെ മിസലേനിയസ് ടൈപ്പിൽ പല കാറ്റഗറിയും വരുന്നുണ്ട്. അതായത് ഇപ്പം ഒരു റിപ്പീറ്റഡ് പാറ്റേണിൽ നടക്കുക, അല്ലെങ്കിൽ റിപ്പീറ്റഡ് പാറ്റേണിൽ ഇരിക്കുക. ഇപ്പം എനിക്കറിയാവുന്ന ഒരു ഒരു ഹീസ് എ ഡോക്ടർ ആക്ച്വലി, നേരത്തെ ഉണ്ടായിരുന്നതാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തുള്ളത്. പക്ഷേ when he comes for rounds, അദ്ദേഹത്തിന് വാർഡിലുള്ള ഓരോ കട്ടിലും ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് വന്നാലേ അയാൾക്ക് തൃപ്തിയാവുള്ളൂ.
ഒരു സമാധാനമുള്ളൂ. ഉം.
അതല്ല ഇനി സപ്പോസ് ഏതെങ്കിലും ഒരു കോട്ടിൻ്റെ ഒരു ഹെഡ് ഹെഡ് എൻഡ് ടച്ച് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ he will go back and do that.
വീണ്ടും back. അങ്ങനെ അങ്ങനെ ഒരുപാട് കാറ്റഗറീസ് ഉണ്ട്. എനിക്കൊന്ന് ദാമ്പത്യ ജീവിതത്തിൽ ഈവൻ ഇപ്പോൾ റൂമിനകത്ത് ഇപ്പം say for example when you are making love, അല്ലെങ്കിൽ ഇതേപോലെ കാര്യത്തിൽ തന്നെ ഒരുപാട് ഒബ്സസീവ് ആയിട്ടുള്ള, അതും കൂടെ ഒന്ന് പറഞ്ഞു ചേച്ചി, Before concluding, couple relation this plays a major role.
അതെ അതെ
ഒരുപാട് പേര് ഇതുമായി എന്തുവാണ് ഈ മനുഷ്യന്റെ പ്രശ്നം എന്ന് ചോദിച്ചു വരുന്ന ഒരുപാട് പേര് നമുക്കുണ്ട്.
ഉം. അതെ, അത് പലപ്പോഴും അതൊക്കെ മിസലേനിയസ് കാറ്റഗറിയിൽ വരുന്ന മിസലേനിയസ് കൈൻഡ് ഓഫ് ഒബ്സഷൻസ് ആണ്.
വരുന്നതാണ്.
അതായത് ഇപ്പം അത് ഈവൻ സെക്ഷൽ ആക്ടിലാവാം, അതല്ലെങ്കിൽ ബെഡ്റൂം അറേഞ്ച്മെന്റ്സിലാവാം.
അതെ,
അതിലൊക്കെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പോലും അവരെ വല്ലാണ്ട് ഡിസ്റ്റർബ് ചെയ്യുന്നു.
ഡിസ്റ്റർബ് ചെയ്യുന്നു,
അപ്പം അത് ബെഡിലൊരു ചെറിയൊരു ആ, ചുളിവുണ്ടെങ്കിൽ അത് എണീ കിടക്കുന്നു, എണീക്കുന്നു, വീണ്ടും അത് വൃത്തിയാക്കുന്നു.
മാറ്റുന്നു, ഷീറ്റ്
അത് വളരെ ചില കേൾക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഫണ്ണി ആയിട്ടൊക്കെ തോന്നാം. അതായത് ബെഡിൽ ഇങ്ങനെ ആ, ചുളിവൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ബെഡിലേക്ക് ചാടി കയറി ഉം, കിടക്കുന്ന ആൾക്കാർ വരെയുണ്ട്.
കേൾക്കാം. സത്യം അങ്ങനെ ഉണ്ട്. അതെ അതെ അതെ.
അതായത് നമ്മൾ നോർമലി കിടന്നു കഴിഞ്ഞാൽ അത് ചുളിവുണ്ടാക്കും എന്നുള്ളത് കൊണ്ട് ചാടി ജമ്പ് ചെയ്ത് കയറി കിടക്കുന്നു.
അതേപോലെ ഈ പുതപ്പൊക്കെ ഇടുന്നതിന് അങ്ങോട്ടും ഇങ്ങോട്ടും പാടില്ല, ഒരുപാട്
അപ്പം അങ്ങനെയൊക്കെ ആ അപ്പം അത് പക്ഷെ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ ഒരു പർട്ടിക്കുലർ വ്യക്തി അതിൽ അനുഭവിക്കുന്ന ആ ഒരു ആ, ഭയങ്കര പെയിൻഫുൾ ആണ് ആക്ച്വലി അത്.
വേദന. തീർച്ചയായിട്ടും
അപ്പം അത് അവർക്കത് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്ന, അപ്പം അത് മാത്രമല്ല അത് പാർട്ട്ണറിനെ വല്ലാണ്ട് അഫക്ട് ചെയ്യുന്നുണ്ടാവും. അത് അഫക്ട് ചെയ്യുന്നുണ്ടെന്നുള്ള ഇവർ അവെയർ ആണെങ്കിൽ പോലും they cannot come out of that.
അവർക്കതിനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല. അതെ അതെ. പലപ്പോഴും ഈ ആൾക്കാര് ഇവരെ ആ, ഒരുപാട് കളിയാക്കും. ഒന്ന് ആലോചിച്ച് നോക്കും, നമ്മുടെ വീട്ടിൽ അങ്ങനെ ആണെങ്കിൽ, ഓഫീസിൽ അങ്ങനെ ആണെങ്കിൽ, ദാമ്പത്യ ജീവിതത്തിൽ അങ്ങനെ ആണെങ്കിൽ, കുട്ടികളുടെ മുമ്പിൽ, ഇപ്പൊ എല്ലാവരുടെയും മുമ്പിൽ ഇവരൊരു കോമഡി ക്യാരക്ടറായിട്ടാണ് പലപ്പോഴും മാറുന്നത്.
Yeah
And they are they can't come out of it. ഒരാൾ ഇതേപോലെ എൻ്റെ അടുത്ത് വന്ന് ഒരു മണിക്കൂർ ഫുൾ പുള്ളി കരയായിരുന്നു. പുള്ളി പറയുന്നുണ്ട്, എനിക്കറിയാം, I I know I have a problem, but I can't come out of it. അപ്പൊ ഇങ്ങനത്തെയൊക്കെ ഒരു സ്റ്റേറ്റിൽ നിങ്ങളാണെങ്കിൽ അവിടെ നിങ്ങളൊരു മരുന്ന് കഴിക്കാനോ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ആ, വെളിയിലേക്ക് പറഞ്ഞാൽ, because അവരുടെ മനസ്സിൽ ഇവർ പെർഫെക്റ്റ് ആണെന്നല്ലേ, അപ്പം വെളിയിലേക്ക് പറയാൻ ഇവർക്ക് മടിയാണ്.
അതെ അതെ ഉം. ഉം.
Please don't do that. Please go and consult a specialist if you feel you have a problem. Yeah ചേച്ചി പറ.
ഉം, ഉം. അതെ, അതുപോലെ ഈ കണ്ടാമിനേഷൻ ഒബ്സഷൻ ഉള്ളതും വളരെ, അത് പ്രത്യേകിച്ചും ഈ ഒരു കോവിഡിന്റെ ആ ഒരു കാലത്തിലൊക്കെ ഇങ്ങനെയുള്ള ആൾക്കാർ വളരെയധികം സഫർ ചെയ്തിട്ടുണ്ട്.
കാലത്ത്
എനിക്കറിയാവുന്ന ഒരു കുട്ടിയുണ്ട്, ഈസ് ഒരു I I T student ആണ്. അപ്പോൾ ആ കുട്ടിക്ക് ഈ ഒരു കണ്ടാമിനേഷൻ ഒബ്സഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. ആൻഡ് അത് പീക്കിലെത്തി കോവിഡ് ടൈമിൽ. പക്ഷെ അത് പിന്നെ he could manage to something else, like അത് പിന്നീട് എന്താന്ന് വെച്ചാൽ ഒരു സേഫ്റ്റി റിലേറ്റഡ് ആയിട്ടുള്ള ഒബ്സഷനായി അത്. അതായത് നന്നായിട്ട് ആ കുട്ടി ആ ഒരു പർട്ടിക്കുലർ ഇതിൽ നിന്നും വേറെ ഒന്നിലേക്ക് അത് ട്രാൻസ്ഫർ ചെയ്യുകയാണ് ചെയ്തത്.
ട്രാൻസ്ഫർ ചെയ്തു,
പക്ഷെ അതിലും അവന് ഒരു പ്രോപ്പർ തെറാപ്പിസ്റ്റിന്റെ ഒരു ഹെൽപ്പ് ഇല്ലാത്തത് കൊണ്ട് അത് വീണ്ടും ആ ഒരു സേഫ്റ്റി ഇഷ്യൂ എന്നുള്ളത് വീണ്ടും അവനതൊരു ഒബ്സഷനായിട്ട് മാറി.
അടുത്ത ഒബ്സെഷൻ ആയിട്ട് മാറി.
അപ്പൊ എന്താ പറ്റിയെന്ന് വെച്ചാൽ റൂം ലോക്ക് ചെയ്യുന്നോ ചെയ്തോ ഇല്ലയോ എന്നുള്ളൊരു ഡൗട്ട് വരാൻ തുടങ്ങി. അപ്പോൾ കോളേജിൽ പോയി ഇരുന്നാലും ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ പറ്റില്ല. തിരിച്ചു വന്ന് റൂം ലോക്ക് ചെയ്തൊന്ന് ചെക്ക് ചെയ്യാൻ തുടങ്ങി. And and he could manage that. അതോ അതും മാനേജ് ചെയ്ത് എങ്ങനെയാന്ന് വെച്ചാൽ ഓരോ പ്രാവശ്യം റൂം ലോക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ആ ചാവിയുടെ ഫോട്ടോ എടുത്ത് വെക്കാൻ തുടങ്ങി, I mean ലോക്കിന്റെ ഫോട്ടോ. അപ്പം ആ, എന്താ പറയുക, സ്ക്രീൻ വാൾപേപ്പർ മുഴുവൻ ഈ ഒരു ഫോട്ടോസ് കൊണ്ട് നിറഞ്ഞു. പിന്നെ ഫോട്ടോ എടുക്കുന്നതിലും ഫോട്ടോ എടുത്തോ എന്നുള്ളതിൽ ആ പിന്നെ ഡേറ്റ് ഇട്ടിട്ട് ഫോട്ടോ, ഡേറ്റ് ആൻഡ് ടൈം ഇട്ട് ഫോട്ടോ എടുക്കാൻ തുടങ്ങി.
അതിന്റെ അടുത്ത ഇതായി ഡൗട്ടായി
അപ്പൊ അങ്ങനെ ഒന്നിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ടെങ്കിലും അത് വേറൊരു രീതിയിലേക്കുള്ള ഒരു ഒബ്സഷനായിട്ട് മാറിപ്പോവാണ്.
വേറൊന്നിലേക്ക്. അപ്പൊ നമ്മളിപ്പോ ഇതിനകത്ത് ആ, പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ, സ്വയമേ നമ്മൾ ഇതിനകത്തൊരു ട്രീറ്റ്മെന്റ് എടുത്ത് തുടങ്ങുമ്പം ഒന്നിന് പകരം നമ്മൾ വേറൊരെണ്ണത്തിലേക്ക് ഡീവിയേറ്റ് ചെയ്യുമ്പം അത് അടുത്തൊരു ഒബ്സെഷൻ ആയിട്ട് മാറുന്നു അല്ലേ?
മാറും മാറാം. അപ്പം ആ, നമ്മളിതിലൊരു മാനേജ്മെന്റ് എന്ന് പറയുന്നത് മെയിനായിട്ടും ബിഹേവിയർ തെറാപ്പി പോകുന്നുണ്ട്.
അതെ,
മെയിനായിട്ടും വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് നടത്താൻ പറ്റുന്നത് ഒന്ന് ബിഹേവിയർ തെറാപ്പിയാണ്. പിന്നെ ഒരു പ്രോപ്പർ അസസ്മെൻറ്റും നമ്മൾക്കിതിൽ ആവശ്യമുണ്ട്. എക്സാക്ട്ലി എന്താണ്, അതായത് ഒരു വൈ ബോക്സ് അസസ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് ഉം, ഒരു അസസ്മെൻറ്റ് മെഷർമെൻറ്റ് ടൂളുണ്ട്.
നടത്തുന്നു ഉണ്ട്,
അപ്പം അതിലാണ് നമ്മളിത് അസസ്മെൻറ്റ് നടത്തുന്നത്.
നടത്തുന്നത്,
ആൻഡ് അതിനുശേഷം ആ, ഏത് കാറ്റഗറിയിലൊക്കെയാണ് ഈ പ്രശ്നങ്ങളുള്ളത് എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്തതിന് ശേഷമാണ് നമ്മൾ തെറാപ്പിയിലേക്ക് പോകുന്നത്.
ഐഡന്റിഫൈ ചെയ്ത് പോകുന്നത്.
ഈ തെറാപ്പി ആണെങ്കിലും ഇപ്പം ബിഹേവിയർ തെറാപ്പി ചെയ്യാം, അതല്ലെങ്കിൽ എക്സ്പോഷർ റെസ്പോൺസ് റെസ്ട്രിക്ഷൻ തെറാപ്പി ഉണ്ട്. അതായത് ഈ എക്സ്പോഷർ നമ്മൾക്ക് ഡെഫിനറ്റ്ലി ഉണ്ടാവും, പക്ഷേ അതിൻ്റെ സ്റ്റിമുലസ് റെസ്ട്രിക്ഷൻ ആണ് നമ്മൾ കൊടുക്കുന്നത്.
അതെ, കൊടുക്കുന്നത്. അതെ,
ഇപ്പം സ്റ്റിമുലസ് റെസ്ട്രിക്ഷൻ അല്ലെങ്കിൽ റെസ്പോൺസ് റെസ്ട്രിക്ഷൻ. അപ്പം ഇത് കൊടുത്തിട്ട് അങ്ങനെ നമ്മൾക്ക് ഈ പ്രശ്നത്തിൽ നിന്നും നന്നായിട്ട് തന്നെ പുറത്തു വരുന്ന ആൾക്കാരുണ്ട്.
ആൾക്കാരുണ്ട്.
അപ്പം
പക്ഷേ ഇതിന് നമ്മൾക്ക് ഏറ്റവും ആ, വേണ്ട ഒരു കാര്യം, you must be patient enough. ഒന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കാര്യമുണ്ട്, നിങ്ങൾ അത് ആക്സെപ്റ്റ് ചെയ്യുക. മറ്റുള്ളവർ കണ്ടാൽ എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ കേട്ടാൽ എന്ത് വിചാരിക്കും, സൊസൈറ്റി എന്ത് വിചാരിക്കും, നത്തിങ്.
അതെ
നമ്മുടെ അൾട്ടിമേറ്റ് എയിം എന്ന് പറഞ്ഞാൽ we should come out of it. അപ്പോൾ അതിന് if in case ഇപ്പം നിങ്ങളുടെ വീട്ടിലെ ടീനേജർ കുട്ടികളാണെങ്കിലും അല്ലെങ്കിൽ എയ്റ്റീൻ ഇയേഴ്സ് കഴിഞ്ഞിട്ടാണ് ട്വൻറ്റി സെവൻ, അപ്പം അതിന് ഗാർഡിയൻസ്, പാരൻസ്, നിങ്ങളെല്ലാവരും ഇതിന് ഒരു ക്യുമുലേറ്റീവ് ആയിട്ടുള്ള ഒരു എഫേർട്ട് എടുക്കുക. ഓക്കെ, we have this, അല്ലെങ്കിൽ my child has this എന്നുള്ള ഒരു ഇതിലേക്ക് വരിക.
അതെ
അതൊരു പ്രശ്നമാണ്, അല്ലെങ്കിൽ ഇത് വേറൊരാളറിഞ്ഞ പിന്നെ ഈ ഇഗ്നറൻസും ഒരു വലിയ പ്രോബ്ലം ആണ് അല്ലേ? ഒരുപാട്
അതെ അതെ ഇഗ്നറൻസ് ഉണ്ട്. പിന്നെ അതിൽ എന്താന്ന് വെച്ചാൽ ഇപ്പം പറഞ്ഞ പോലെ തന്നെ ലക്ഷ്മി പറഞ്ഞ പോലെ മറ്റുള്ളവർ അറിയുമ്പോൾ, അതായത് പ്രത്യേകിച്ചും ഇവരൊക്കെ ചിലപ്പം ആ, നല്ല വെൽ ടു do ഒരു കണ്ടീഷനിലായിരിക്കാം, നല്ല സക്സസ് കരിയറിൽ ഉണ്ടാക്കിയിട്ടുണ്ടാവും, നന്നായിട്ട് പഠിക്കുന്ന ആൾക്കാരായിരിക്കാം.
ആയിരിക്കണം. അതെ അതെ അതെ,
അപ്പോൾ ഇവർക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്നുള്ളത് ഇവരുടെ ഒരു ഫെയിലർ എന്നുള്ള രീതിയിലാണ് പലപ്പോഴും ഇവരിതിനെ പുറത്തേക്ക് കൊണ്ടുവരുന്നത്, അഡ്രസ്സ് വരുന്നത്.
കാണുന്നത്. അതെ അതെ.
അപ്പോൾ ഒരിക്കലും അങ്ങനെയല്ല ചിന്തിക്കേണ്ട ആവശ്യമേ ഇല്ല. ഇതൊരു അവരുടെ ഒരു പേഴ്സണാലിറ്റിയിലുള്ള ഒരു ഫെയിലറോ അല്ലെങ്കിൽ അവരുടെ ആ, എന്താ പറയുക, ആ ഒരു ലൈഫ് സ്റ്റൈലിൽ ഉണ്ടാക്കിയിരിക്കുന്ന പ്രശ്നങ്ങളുടെ ഒന്നുമല്ല.
അല്ല, അപ്പം ഇത് ആക്ച്വലി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ഡെഫിനറ്റ്ലി നമ്മുടെ ആ, ഒരു ഒരു കെമിക്കൽ ആക്ടിവേഷൻ്റെ, അതായത് ഇല്ലേ, ബ്രെയിൻ സെൽസിന്റെ കെമിക്കൽ ആക്ടിവേഷനുമായി ബന്ധപ്പെട്ടാണ്, ബയോളജിക്കൽ ആണിത്. And you need to go for a specific therapy or medication. അപ്പം മടി കൂടാണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇതുപോലത്തെ കണ്ടീഷൻ, നമ്മൾ ഈ പറഞ്ഞത്, ഞങ്ങളെല്ലാം പറഞ്ഞ ജനറൽ കാറ്റഗറിയാണ്, we haven't gone into any specialised ones. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ മടി കൂടാണ്ട് പോവുക. എന്തെങ്കിലും ഡൗട്ട്സ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് don't hesitate, നമ്മളെ വിളിക്കാൻ നിങ്ങൾ മടിക്കരുത്. We'll be available any time. You can call us or book us or talk to us. Take care.